വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മാർച്ച് സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി.ആർ. സുരേഷ് കുമാർ അധ്യക്ഷനായി. ഇ.വി. നൌഫൽ മുഖ്യപ്രഭാഷണം നടത്തി. K K. Adarsh, P Radhakrishnan, Narayanan Kunhikannoth, doctor Kiran Vishwanath, Sheena Vinod തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ സംഘടിത സർവീസ് മേഖലയിലെ പ്രസ്ഥാനങ്ങൾ, തൊഴിൽ മേഖലയിലെ പ്രസ്ഥാനങ്ങളെല്ലാം മറ്റിതര മേഖലകളെ അപേക്ഷിച്ച് ഒരുപാട് മുന്നിലാണ്. അവകാശ സമരങ്ങൾക്ക് വേണ്ടി പ്രക്ഷോഭ സമരത്തിലൂടെ, നിരവധി ത്യാഗത്തിലൂടെ നേടിയെടുത്ത നിയമനിർമ്മാണങ്ങൾക്കനുസൃതമായ സംവിധാനത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിട്ടും ഇത് നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഏവരെയും ആശങ്കപ്പെടുത്തുന്നത്. കേരള ഗസറ്റഡ് ഓഫീസർ ഫെഡറേഷന്റെ ഒരു സമരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതോടൊപ്പം ഒരു മുദ്രാവാക്യമുണ്ട്. അത് കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കണമെന്നാണ്. അത് ഗസറ്റഡ് ഓഫീസർമാരുടെ ആവശ്യമല്ല, കേരളത്തിന്റെ ആവശ്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ മുദ്രാവാക്യം. ഇന്നലെ നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടും മിനിഞ്ഞാന്ന് സാമ്പത്തിക സർവേ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആമുഖം പറഞ്ഞുകൊണ്ടും നടത്തിയ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഇന്നലെയും ഇന്നുമായി പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.